എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ പുതിയൊരു ചെറിയ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഞായറാഴ്ച ഗുരുവായൂർ അമ്പലത്തിൽ പോയതായിരുന്നു. അപ്പം ശനിയാഴ്ച വൈകിട്ട് രാത്രി 9:45-ന് കോട്ടയത്ത് നിന്ന് മധുരൈ ഗുരുവായൂർ എക്സ്പ്രസ്സിന്, അത് രാവിലെ 2 മണിക്ക് എത്തേണ്ട ട്രെയിൻ 2:30 ആയപ്പോഴാണ് ഗുരുവായൂർ എത്തിയത്. അമ്പലത്തിൽ ചെന്ന് ഫ്രഷ് ആയിട്ട് 3:30 ആയപ്പോൾ ക്യൂ നിന്നിട്ട് ഒരു 7 മണിയായിട്ടും ക്യൂവിന് വലിയ അനക്കമൊന്നുമില്ലായിരുന്നു. ഞായറാഴ്ച രാവിലെ 10 മണിക്ക് തൃശ്ശൂർ റൗണ്ടിനടുത്തുള്ള ഒരു സ്കൂളിൽ ഒരു എക്സാം ഉണ്ടായിരുന്നു. അപ്പോൾ ആ എക്സാമിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയത്. അപ്പം ഗുരുവായൂർ ദേവസ്വം ബോർഡിൻ്റെ തന്നെ ഒരു എക്സാം ആയിരുന്നു. അപ്പോൾ ആ എക്സാമിന് പോകുന്നതിന് മുമ്പ് ഭഗവാനെ കണ്ടേക്കാം എന്ന് കരുതിയാണ് പോയത്. എക്സാം നല്ല ടഫായിരുന്നു. അപ്പോൾ തൃശ്ശൂർ റൗണ്ടിൽ പരീക്ഷയ്ക്ക് മുന്നേ ഞാൻ തൃശ്ശൂർ റൗണ്ടിലെത്തി. അവിടെ നിന്ന് ഒരു ചെറിയ വീഡിയോ എടുത്താണ് ഈ കാണുന്നത്. അത് കഴിഞ്ഞ് എക്സാം കഴിഞ്ഞ് പിന്നെ ഞാൻ തിരിച്ച് നാട്ടിലേക്ക് പോരുകയാണ് ചെയ്തത്. ഇപ്പം അമ്പലത്തിനകത്തൊന്നും കയറിയില്ല. പാറമേക്കാവിലും വടക്കുന്നാഥനെയും തൊഴേണ്ടതായിരുന്നു, അത് നടന്നില്ല. അപ്പോൾ എൻ്റെ ചെറിയ ഈ വ്ളോഗ് ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.